പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇപ്പോൾ പൊട്ടും ഉടനെ പൊട്ടും എന്ന് പറഞ്ഞ് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് ബോംബുകളുണ്ട്. അതിലൊന്ന് ഇന്നലെ ഏകദേശം 3 മണിയായപ്പോൾ ഒന്ന് പൊട്ടി. 2017 മലയാളത്തിലെ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടപ്പോഴാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് സർക്കാർ മനസ്സിലാക്കുന്നത്. ആ തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾ, അതിക്രമങ്ങൾ, വിവേചനങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. ജസ്റ്റിസ് ഹേമ ആയിരുന്നു കമ്മീഷന്റെ അധ്യക്ഷ. KB Vatsalakumari, cinema താരം ശാരദ എന്നിവരും അംഗങ്ങളായിരുന്നു. 2018 മെയ്യിൽ പ്രവർത്തനം ആരംഭിച്ച കമ്മീഷൻ 2019 ഡിസംബർ 39-ന് തങ്ങളുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. 4 വർഷം മുൻപേ കിട്ടിയ റിപ്പോർട്ട് ആണിത് കേട്ടോ, സർക്കാർ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തുകൊണ്ട് സർക്കാർ ഇത്രയും കാലം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിട്ടില്ലെന്നതിൻ്റെ കാരണം റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്. അതായത് ഞാൻ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീകളെ ആക്ഷേപിച്ചു, സ്ത്രീകളോട് മോശമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞ് കുറേ നാളായി കേരള സർക്കാർ എന്നെ ഇങ്ങനെ നിരന്തരമായി പിണറായി സർക്കാർ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഞാൻ ഇതുവരെ ഒരു സ്ത്രീയെയും വഴിവിട്ട് ആക്ഷേപിച്ചിട്ടില്ല, ആരോടും ലൈംഗിക ചുവയോടെ ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഒരാളോടും ലൈംഗിക അതിക്രമം കാണിച്ചിട്ടില്ല, ഒരു പെണ്ണിന്റെയും കിടപ്പുറവാതിൽ തള്ളി തുറക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെയും കയറി പിടിച്ചിട്ടില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു പ്രാവശ്യമെങ്കിലും പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. അതിന് സമയം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ചാനൽ വാർത്തകളെങ്കിലും ദയവായിട്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കണം. അപ്പോൾ അറിയാം, നമ്മുടെ വെള്ളിത്തിരയിൽ നന്മയുടെ ആൾരൂപങ്ങളായി നിറഞ്ഞാടുന്നവരുടെ നാണക്കേടിൻ്റെ നാറിയ കഥകൾ. ക്യാമറയ്ക്ക് മുന്നിൽ പെങ്ങളെ എന്ന് വിളിച്ച് ഓമനിക്കുന്നവരുടെ തുണി ക്യാമറയ്ക്ക് പുറകിൽ വലിച്ചൂരി എറിയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഞാനും നിങ്ങളും ഒക്കെ നെഞ്ചോട് ചേർത്ത് സൂക്ഷിക്കുന്ന വിഗ്രഹങ്ങളുടെ രതി വൈകൃതങ്ങൾ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ സംസ്ഥാന ദേശീയ അവാർഡ് നേടിയിട്ടുള്ള സംവിധായക പ്രതിഭകളുണ്ട്, അഭിനയം കൊണ്ട് നമ്മെ മോഹിപ്പിച്ചിട്ടുള്ള അഭിനയ പുലികളുണ്ട്, അഭിനയ സിംഹങ്ങളുണ്ട്, എഴുത്തുകാരുണ്ട്, നിർമ്മാതാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. soorajpalakkaran എന്ന എന്നെ സ്ത്രീ വിരുദ്ധതയ്ക്ക് വേണ്ടി വേട്ടയാടുന്ന പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളിതൊന്നും അറിയുന്നില്ലേ? ഞാൻ ഇത്രയും കാലം സംസാരിച്ചു പോന്നിട്ടുള്ളത് ഞാൻ കൂടി ജീവിക്കുന്ന എൻ്റെ ഈ സമൂഹത്തിന് വേണ്ടിയല്ലേ? ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവാനാണ് ഞാൻ ഇന്നോളം ശ്രമിച്ചിട്ടുള്ളത്. പൊള്ളുന്ന ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ എൻ്റെ ശബ്ദത്തിന് ഇച്ചിരി ശബ്ദം കൂടിപ്പോവും, ഉയർന്നു പോവും. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. മുന്നിൽ നീതിയുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ട അവരുടെ നീതിക്ക് വേണ്ടിയാണ് ശബ്ദം എൻ്റെ ഇങ്ങനെ ഉയർന്നു പൊങ്ങിയത്. പോലീസുകാരെ, നിങ്ങളുടെ യജമാന്മാർക്ക് ഒരുപക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെട്ട് കാണില്ലല്ലേ? സത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരെ അടിച്ചും തൊഴിച്ചും ചവിട്ടി അരച്ചും തങ്ങളുടെ അസത്യങ്ങളുടെ കോട്ടകൾക്ക് കാവൽ തീർക്കുന്നവർക്ക് എൻ്റെ ശബ്ദം പുറംലോകം കേൾക്കുന്നത് തടയേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ് പ്രിയപ്പെട്ടവരെ, അല്ലേ? അതിന് വേണ്ടിയിട്ട് അവർ പല വഴികളും പെരിവഴികളും പല വഴികളും തേടും. അതിലൊന്നാണ് എന്നെ ഈ സ്ത്രീ വിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേട്ടയാടിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള വേട്ടയാടൽ.
സത്യത്തിനും നീതിക്കും ഒക്കെ വേണ്ടി കാവലാളുകൾ ആവേണ്ട പോലീസുകാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവരാണ് ഇന്നോളം സത്യത്തിന് വേണ്ടി മാത്രം സംസാരിച്ചു പോന്നിട്ടുള്ള. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നതിൽ എനിക്ക് മടിയൊന്നുമില്ല. അതിനുവേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതം മാറ്റിവെച്ചിട്ടുള്ളത്. അതിനുവേണ്ടി മാത്രമാണ് സംസാരിച്ചു പോന്നിട്ടുള്ളത്. സത്യത്തിന് വേണ്ടി മാത്രം നിലകൊണ്ടിട്ടുള്ള എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വാചകങ്ങൾക്ക്, ഞാൻ പറയുന്ന ചില വാചകങ്ങൾക്ക് വികലമായ അർത്ഥം നൽകി എൻ്റെ വാക്കുകളെ വരികൾക്കിടയിൽ നിന്നും അടർത്തിയെടുത്ത് അതിൽ എന്താ പറയുക, സ്ത്രീവിരുദ്ധതയുടെ നിറം കൊടുത്ത് എന്നെ ഇങ്ങനെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം എന്നിൽ നിന്നും കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അല്ലേ, എൻ്റെ തൊഴിൽ, ഞാൻ ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്നതിൽ നിന്നും എന്നെ വിലക്കിക്കൊണ്ടിരിക്കുക. അതായത് സ്ത്രീ സംരക്ഷണത്തിനായുള്ള നിയമങ്ങൾ വളച്ചും ഒടിച്ചും എന്നെ ഇങ്ങനെ വേട്ടയാടുന്ന പിണറായിയുടെ പ്രിയപ്പെട്ട പോലീസുകാരെ നിങ്ങൾ കാണില്ല. എല്ലാ നിയമങ്ങളും ലംഘിച്ച്, എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് സ്ത്രീകളെ പച്ചയായി അപമാനിക്കുന്ന സിനിമാ രംഗത്തുള്ളവരെ നിങ്ങൾ കാണില്ല, ഒരിക്കലും കാണില്ല. അതായത് അവസരം ലഭിക്കാൻ സ്ത്രീകളോട് കൂടെ കിടക്കാൻ ആവശ്യപ്പെടുന്നവരുണ്ട് ഇതിൻ്റെ അകത്ത്. രാത്രി അധികം ഇരുളും മുന്നേ നമ്മുടെ ഈ സിനിമ ഷൂട്ടിംഗ് സെറ്റിലെ സ്ത്രീകളുടെ വാതിലിൽ മുട്ടി വിളിക്കും, കരളെ ഞാനും പുരട്ടെ എന്ന് ചോദിക്കുന്ന അവരുണ്ട് ഇവിടെ. തിരശ്ശീലയിൽ പൂത്ത് പൂവിട്ട് നിൽക്കുന്ന നന്മമരങ്ങളാണ് ഇവരൊക്കെ. ലൈറ്റ്, അതായത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന ലൈറ്റ് ഉണ്ടല്ലോ, സിനിമയുടെ ലൈറ്റ് അണഞ്ഞു കഴിയുമ്പോൾ നായകന്റെ വേഷമൊക്കെ അഴിച്ചു മാറ്റി ശരിക്കുള്ള വില്ലനാകുന്ന ആട്ടക്കാരാണത് അല്ലേ? ആട്ടക്കാരെന്ന് നമ്മൾ വിളിക്കുന്നെങ്കിലും ശരിക്കുള്ള വേട്ടക്കാരാണ്, ഇരയുടെ വേട്ടക്കാരാണ് ഇവരൊക്കെ. എല്ലാവരും ഇതാ ഇവിടെ തന്നെയുണ്ട്. നമ്മുടെ മുന്നിൽ തന്നെ ഇവരെല്ലാം കാണാൻ പറ്റും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നമ്മളിവരെ കണ്ടുകൊണ്ടിരുന്നത് ഇതുവരെ. എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. പോലീസുകാരെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ കാണില്ല. അവരെ എല്ലാവരെയും ഈ പ്രിയപ്പെട്ട പോലീസുകാർക്ക് അറിയാം, നന്നായി അറിയാം. അവരുടെ പേരും നാളും നക്ഷത്രവും എല്ലാം അറിയാം. അവരെയൊന്നും നിങ്ങൾക്ക് വേണ്ടേ? അവരെയൊന്നും നിങ്ങൾ എന്താ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കുന്നില്ലേ? എന്താ കൊണ്ട് ചെയ്യാത്തത്? തൊടില്ല നിങ്ങൾക്ക് അവരെ തൊടാൻ കഴിയില്ല, അവരെ തൊടാൻ കഴിയില്ല. നിങ്ങളുടെ വിരലിന്റെ നഖമുന കൊണ്ട് പോലും നിങ്ങൾ അവരെ ഒന്ന് തൊട്ടു തലോടില്ല അല്ലേ? അറിയാതെ പോലും നിങ്ങൾ അവരെ ഒന്ന് നുള്ളി നോവിക്കില്ല. അവരെ ഒന്നും നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യില്ല. അവർ നിൽക്കുന്ന വെള്ളി വെളിച്ചത്തിൽ നിന്നും ഒരിത്തിരി മാറ്റി ഇരുളിലേക്ക് മാറ്റി അവരെ ഒന്നും നിർത്തില്ല പ്രിയപ്പെട്ട പോലീസുകാർ. അതിന് വേണ്ടത്, ആദ്യം വേണ്ടത് അതിന് വളയാത്ത ഒരു നട്ടെല്ല് വേണം അല്ലേ? ഒരു നട്ടെല്ല് വേണം വളയാത്തത്. സത്യത്തിനൊപ്പം നിൽക്കാനുള്ള ആർജവം വേണം. മനുഷ്യനാണെന്നുള്ള കുറച്ചൊരു ബോധം വേണം. നമ്മുടെ ഈ വയനാടും ഷാഫിയെ കാഫിർ വിളിയും എല്ലാം ഈ പാല് ചുരുത്തിക്കൊണ്ടിരുന്ന പശുവില്ലേ, അത് പെട്ടെന്ന് അകിട് പറ്റിയ പശുക്കൾ പോലെ ആയിക്കഴിഞ്ഞു.
പത്രക്കാർക്ക് കേട്ടോ. അവർക്ക് ഇനി കറന്ന് ആഘോഷിക്കാനായിട്ട് പാൽ നിറഞ്ഞ് വിങ്ങിയ ഒരു അകിട് വേണം, നല്ല പാലുള്ള അകിട് വേണം കറക്കാനായിട്ടേ കുറച്ച് നാളത്തേക്ക്. ഇക്കിളി പൂണ്ട് ഉറക്കം ഇളച്ച് കാത്തിരിക്കുന്ന മലയാളികൾക്ക് വിളമ്പി നൽകാൻ എല്ലാം ഉണ്ട് ഹേമ കമ്മീഷനിൽ. ഇനി ഈ പത്രക്കാര് അതങ്ങ് കൊഴുപ്പിച്ചോളും. ഇനി കുറച്ച് ദിവസം നമ്മുടെ ടി വിയിലും മൊബൈലിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് നീല നിറമായിരിക്കും. പത്രങ്ങൾ കയ്യിലെടുത്താൽ അതൊക്കെ നനഞ്ഞൊട്ടും. അതുപോലെയുള്ള രതി വൈകൃത വർണ്ണനകൾ ആവും ഇനി വരും ദിവസങ്ങളിൽ നമ്മളൊക്കെ കാണാനിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അറിയുന്ന സത്യങ്ങൾക്കും പത്രക്കാർ കൊഴുപ്പിക്കുന്ന അസത്യങ്ങൾക്കും ഇടയിൽ കുടുങ്ങി ഒടുങ്ങിപ്പോകുന്ന കുറച്ച് ജീവിതങ്ങളുണ്ട്. എന്നെ പോലെയൊക്കെയുള്ളവർ ഇരയും വേട്ടക്കാരനുമായി ഒരേ ആളുകൾ വന്നു പോകുമ്പോൾ ഞാൻ ഇവിടെ തന്നെയൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ വെളിച്ചത്തിൽ നിന്നും ഇരുളിലേക്ക് എത്ര മാറ്റി നിർത്താൻ ശ്രമിച്ചാലും മുഖത്ത് നന്മയുടെ ചായം പൂശി തിന്മയുടെ കൂടാരങ്ങളിൽ അന്തിയുറങ്ങുന്ന നക്ഷത്രക്കണ്ണുകളുള്ള രാജകുമാരന്മാർക്കിടയിൽ മുഖംമൂടിയില്ലാതെ പ്രിയപ്പെട്ടവരെ ഞാനുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്കൊപ്പം. നന്ദി.